നമസ്കാരം. ഇന്ന് Kallambalam News-നോടൊപ്പം ചേരുന്നത് നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും നിലവിലെ നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത് വാർഡ് 5 മുക്കുകടയിലെ LDF സ്ഥാനാർത്ഥിയുമായ സഖാവ് ഷാജഹാനാണ്. എത്രത്തോളമാണ് താങ്കളുടെ വിജയപ്രതീക്ഷ? അതുപോലെ എങ്ങനെ നോക്കിക്കാണുന്നു ഈ തെരഞ്ഞെടുപ്പ്?
വിജയപ്രതീക്ഷ 100%. ഈ തെരഞ്ഞെടുപ്പ് LDF സർക്കാരിന്റെ നയങ്ങൾക്കുള്ള ഒരു അംഗീകാരമായി ഞാൻ കരുതുന്നു. ത്രിതല പഞ്ചായത്തിൽ ഇപ്പം നടക്കുന്ന ത്രിതല പഞ്ചായത്ത് 2016 മേയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കവും പ്രസ് റിഹേഴ്സലുമാണ്. LDF ഗവൺമെന്റിന്റെ സമാനതകളില്ലാത്ത വികസനം ജനങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ആ ഹൃദയത്തിന്റെ അംഗീകാരം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുക തന്നെ ചെയ്യും. LDF തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ ഉള്ള LDF ഭരണസമിതി ഭൂരിപക്ഷമില്ലാതെയാണ് ഭരിച്ചത്. 22 വാർഡിൽ 9 സീറ്റാണ് LDFന് കിട്ടിയത്. തുടർന്ന് 8 സീറ്റ് കോൺഗ്രസിനും 5 സീറ്റ് BJPക്കുമായിരുന്നു. അതുകൊണ്ട് ഭൂരിപക്ഷമില്ലാത്ത ഒരു പഞ്ചായത്ത് വളരെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്. നിർണായക നിമിഷങ്ങളിൽ ബഡ്ജറ്റ് ഉൾപ്പെടെ അവതരിപ്പിക്കുമ്പോൾ കോൺഗ്രസും BJPയും കൂടെ സഖ്യമായി നിന്ന് അതിനെ എതിർക്കുകയും നിരവധി പ്രതിസന്ധികളും സൃഷ്ടിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ അർത്ഥത്തിൽ ജനക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും നടത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ ഡിസംബർ 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആകെ 24 സീറ്റാണുള്ളത്. അതിൽ ഭൂരിപക്ഷം സീറ്റുകൾ LDFന് കിട്ടുമെന്ന ശുഭപ്രതീക്ഷയാണുള്ളത്. അങ്ങനെ കിട്ടിയാൽ പഞ്ചായത്തിന് ഒട്ടേറെ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. ഞാനത് 2000-2005 പഞ്ചായത്ത് മെമ്പറായി. തുടർന്ന് 2000-2005 മെമ്പറായത്. അതിനുശേഷം 2005-2010 നാവായിക്കുളം പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. നിരന്തരമായ പരിശ്രമത്തിലൂടെ പഞ്ചായത്തിൽ സമാനതകളില്ലാത്ത വികസനങ്ങൾ നടത്താൻ കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട കാര്യം, ദേശീയ നിർമ്മൽ പുരസ്കാരം ആദ്യമായി നാവായിക്കുളം പഞ്ചായത്തിന് രാഷ്ട്രപതിയുടെ ഡൽഹിയിൽ പോയി രാഷ്ട്രപതിയിൽ നിന്ന് വാങ്ങാൻ കഴിഞ്ഞു. അതേപോലെ നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തിയാലും പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന് രണ്ടാം നില നിർമ്മിച്ചു. 21 വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന മൃഗാശുപത്രിക്ക് ആ കാലഘട്ടത്തിൽ 2008 സ്വന്തമായ സ്ഥലം കൈവരുത്തി 20 സെന്റ് സ്ഥലം കണ്ടെത്തി അതിൽ വളരെ വിപുലമായ ഒരു മൃഗാശുപത്രി സ്വന്തമായി നിർമ്മിക്കാൻ കഴിഞ്ഞു. പഞ്ചായത്തിലെ അന്ന് 22 വാർഡായിരുന്നു. 22 വാർഡിൽ 8 അംഗൻവാടികൾക്ക് സ്ഥലം കണ്ടെത്തി മന്ദിരം നിർമ്മിക്കാൻ കഴിഞ്ഞു, പുതിയ മന്ദിരങ്ങൾ നിർമ്മിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ 2 അംഗൻവാടികൾക്ക് എൻ്റെ സ്ഥലമാണ് കൊടുത്തത്. ഒന്ന് എൻ്റെ സ്വന്തം സ്ഥലവും എൻ്റെ സഹോദരിയുടെ സ്ഥലവും. അങ്ങനെയൊക്കെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു. എല്ലാ മേഖലയിലും നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞു. ഞാനത് പഞ്ചായത്ത് മെമ്പറാകുമ്പോൾ പണി പൂർത്തിയാവാതെ കിടന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അതിന്റെ തടസ്സങ്ങൾ മാറ്റി പുതിയ മന്ദിരം പൂർത്തിയാക്കി. അത് അന്നത്തെ ആരോഗ്യമന്ത്രി ശ്രീമതി PK Shrimati ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ദിവസവും 150ഓളം OP രോഗികൾ OPയിൽ വന്ന് ഔട്ട് പേഷ്യന്റിലായിട്ട് വന്ന് പരിശോധിക്കുന്നുണ്ട്. ഈ കിളിമാനൂർ ബ്ലോക്കിലെ ഏറ്റവും കൂടുതൽ പേഷ്യൻസ് വരുന്ന ഒരു ആശുപത്രിയാണ്. അതുപോലെ തന്നെ എൻ്റെ ആ സമയത്ത് തന്നെ പാലിയേറ്റീവ് കെയർ, സാന്ത്വന പരിചരണത്തിനുള്ള പരിശ്രമം നടത്തി. അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങൾ എല്ലാ മേഖലയിലും, കാർഷിക മേഖലയിൽ നെൽവയൽ സംരക്ഷണമായിരുന്നാലും പിന്നെ കൃഷി, വിവിധ കൃഷികളെ പ്രോത്സാഹിപ്പിക്കാനുള്ള പരിപാടികൾ നടത്തി. കൃഷി ഓഫീസ് ചിറ്റായിക്കാട്ടെന്ന് പറഞ്ഞ ഉൾഗ്രാമത്തിലാണ് ഉണ്ടായിരുന്നത്. അത് നാവായിക്കുളം പഞ്ചായത്ത് ഓഫീസിന്റെ പഴയ കെട്ടിടത്തിൽ കൊണ്ടുവന്നു എല്ലാവർക്കും വന്നെത്താൻ കഴിയുന്ന രീതിയിൽ
കാറ്റുകൊണ്ടും മഴയത്തുകൊണ്ടും കപ്പൽ ചാലു പിടിച്ച് ഭാരതത്തിന്റെ പരമാധികാരം വെള്ളപ്പടയെ ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് പുറന്തള്ളിക്കൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ത്യൻ
സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഈ നാട്ടിലെ ജനങ്ങൾ നൽകിയ അംഗീകാരവും സ്നേഹവും പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ ആ കാലഘട്ടങ്ങളിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ വാർഡിലെ ഭൂമിക്ക് പട്ടയമില്ലാത്ത 150ഓളം കുടുംബങ്ങളുണ്ടായിരുന്നു. അത് ഇടവ സ്വദേശികളായ ജന്മികളുടെ മിച്ചഭൂമിയിലാണ് അവർ താമസിച്ചിരുന്നത്. 50 വർഷമായി അവരവിടെ താമസിച്ചിരുന്നെങ്കിലും അവർക്ക് പട്ടയവും രേഖകളോ ലഭിച്ചില്ല. പഞ്ചായത്ത് വീട്ടു നമ്പർ പോലും ഇല്ലാതെ, റേഷൻ കാർഡ് എടുക്കാൻ കഴിയാതെ, മറ്റൊരു ആനുകൂല്യവും പഞ്ചായത്തിന് ആനുകൂല്യങ്ങൾ കൊടുക്കാൻ വാങ്ങാനോ കഴിയാത്ത രീതിയിലായിരുന്നു. അവരുടെ 20 വർഷത്തെ സമരഫലമായി അവർക്ക് പട്ടയം നേടാൻ കഴിഞ്ഞു. കർഷക തൊഴിലാളി യൂണിയൻ, ഞാൻ കുടവൂർ വില്ലേജ് പ്രസിഡന്റായിരുന്നപ്പോഴാണ് അതിന് നേതൃത്വം കൊടുത്തത്. ആദ്യമായി താലൂക്ക് ഓഫീസിലേക്ക് 150 പേരോളം കാൽനടയായി സഞ്ചരിച്ച് താലൂക്ക് ഓഫീസ് പിക്കറ്റ് ചെയ്താണ് സമരം ആരംഭിച്ചത്. തുടർന്ന് കളക്ടറേറ്റ്, തിരുവനന്തപുരം കളക്ടറേറ്റ് പിക്കറ്റ് ചെയ്തു. അങ്ങനെ നിരവധിയായ സമരങ്ങൾ. ഒടുവിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ജന്മികൾ കുടിയൊഴിപ്പിക്കൽ നടത്തി. ഹൈക്കോടതിയിൽ പോയി ഒരു നിരോധന ഉത്തരവ് വാങ്ങിച്ചുകൊണ്ട് 16 കുടുംബങ്ങളെ കുടിയിറക്കി. അങ്ങനെ അതിനെ തുടർന്നുള്ള ഒരു നിരവധിയായ പ്രശ്നങ്ങളുണ്ടായി. അവസാനം പഞ്ചായത്ത് ഏറ്റെടുത്തവർക്ക് വാടക വീടുകൾ എടുത്തു കൊടുത്തൊക്കെ താമസിച്ചു. അതിനുശേഷം ഉള്ള നിരന്തര സമരത്തിലൂടെ അഡ്വക്കേറ്റ് ജോയി MLA ഇവിടെ MLA ആയപ്പോൾ അതിന് പരിശ്രമം തുടങ്ങുകയും കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് അവർക്ക് 112 കുടുംബങ്ങൾക്ക് പട്ടയം നൽകുകയും ചെയ്തു. ഇനിയും 29 പേർക്കോളം വിവിധ കാരണങ്ങൾ പട്ടയം ലഭിക്കാനുണ്ട്. അങ്ങനെ ഈ വാർഡിന്റെ പ്രധാന ഭാഗമായ നയനാകുളത്ത് വളരെ വലിയൊരു മനുഷ്യകാരുണ്യപരമായ പ്രവർത്തനമാണ് നടത്തിയത്. അവിടെ വെടിവെപ്പുണ്ടായി. അന്ന് ആ കാലത്ത് വെടിവെപ്പുണ്ടായിട്ടുണ്ട്. നിരവധിയായ പ്രക്ഷോഭങ്ങളുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അവിടെ ആ പ്രദേശം ലൈഫ് പദ്ധതിയിലൂടെ ഈ ഒരു 100-150ഓളം വീടുകളോളം നിർമ്മിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അവിടെ പിന്നെ ഒട്ടേറെ പട്ടയം ലഭിച്ചതിന് ശേഷം അവിടെ റോഡും മറ്റ് സൗകര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ഒരു അംഗൻവാടി എന്റെ കാലത്താണ് നിർമ്മിച്ചത്. അങ്ങനെ നമ്മുടെ ഈ 5-ാം വാർഡ് മുക്കട വാർഡ് വെള്ളൂർക്കുടം ജുമാ മസ്ജിദ് ഉൾപ്പെടെ നിരവധിയായ ആരാധനാലയങ്ങളുള്ള സ്ഥലമാണ്. മതസൗഹാർദ്ദത്തിന്റെ സ്ഥലമാണ്. അതുപോലെ വിവിധ ജാതി മതവിഭാഗങ്ങൾ വളരെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന സ്ഥലവുമാണ്. അങ്ങനെ ഈ വാർഡിൽ ഒരവസരം കൂടെ കിട്ടിയാൽ ഇവിടുത്തെ ജനസേവനം തുടരാനും ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും കഴിയുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ഈ നാട്ടിലെ പിന്നെ മനുഷ്യ സ്നേഹികളും പൊതുപ്രവർത്തകരും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്ന് വരുന്ന വർഷങ്ങളിൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വാർഡിലുള്ള അംഗൻവാടി മാതൃകാ അംഗൻവാടിയായിട്ട് വികസിപ്പിക്കാൻ ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, പിന്നെ കാർഷിക മേഖലയിലുള്ള വിവിധങ്ങളായ പദ്ധതികൾ, ജനകീയ ആരോഗ്യ പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു പഞ്ചായത്ത് ജനപ്രതിനിധി മിക്കവാറും വാർഡ് മെമ്പറായിട്ട് ചുരുങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ പഞ്ചായത്ത് മെമ്പർ എന്നാൽ പഞ്ചായത്തിന്റെ മെമ്പറാവണം എന്നൊരാഗ്രഹം, അല്ലെങ്കിൽ അതാണ് ഞാൻ മുമ്പൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന്റെ വികസനങ്ങളിൽ ഒരു കൂട്ടായ്മയുണ്ടാക്കി പഞ്ചായത്ത് രാജ് ആക്ട് പൂർണ്ണമായും ഫലവത്താക്കി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു.